ഹലോ കൂട്ടുകാരെ, ഇന്ന് Fish Amino acid എല്ലാത്തിനും എല്ലാ ഫ്രൂട്ട് പ്ലാന്റിനും സ്പ്രേ ചെയ്യുകയാണ്. പൂക്കാനും കായ്ക്കാനും കീടങ്ങളുണ്ട് പൊക്കോളും, പൂപ്പൽ ഫംഗൽ രോഗം ഒക്കെ ഉണ്ട് പൊക്കോളും. കടച്ച കടപ്ലാവിന് എല്ലാത്തിനും റംബൂട്ടാന് എല്ലാത്തിനും സ്പ്രേ ചെയ്യുകയാണ്. ഒരു sprayer മേടിച്ച് ഞങ്ങളുടെ sprayer കേടായായിരുന്നു. ഇത് ബാറ്ററി കൊണ്ടുള്ള സ്പ്രേയറാണ്. അത് കാണി ഇത് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ക്യാച്ച് എന്ന കെമിക്കൽ മരുന്നും അടിച്ചു. അത് മാവിനൊക്കെ. ഇതാണ് Fish Amino acid. Fish amino നല്ലതാണ് പൂക്കാനും കായ്ക്കാനും ഒക്കെ. നീലുമൂട്ട ഫംഗസ് രോഗം എല്ലാം പൊക്കോളും. ഇത് sprayer, ഞങ്ങളൊരു sprayer മേടിച്ചു. ബാറ്ററി ഉള്ളതാണ്, ബാറ്ററി ചാർജ് ചെയ്യണം. ബലവാൻ എന്ന ബലവാൻ എന്ന സ്പ്രേയറാണ്. ഞങ്ങളുടെ sprayer കേടായായിരുന്നു. അതുകൊണ്ട് മാവിനൊന്നും മരുന്നടിക്കാതിരിക്കുമായിരുന്നു. മാവിന് തളിരില വരുന്നതിന് മുമ്പിൽ മുട്ടിച്ച് വരുമ്പോൾ അടിക്കണം ക്യാച്ച് എന്ന മരുന്നേ. അത് sprayer കേടായതുകൊണ്ട് അടിക്കാനൊത്തില്ല, ഇപ്പോഴാണ് അടിക്കുന്നത്. അങ്ങനെ Fish Amino acid spray ചെയ്തിട്ട് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ക്യാച്ചു അടിച്ചു. ഇതാണ് sprayer കണ്ടോ, എട്ട് ലിറ്ററാണ്. ഇതിൽ എട്ട് ലിറ്റർ കൊള്ളും. നേരത്തെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു മൂന്ന് ലിറ്ററിൻ്റെ ആയിരുന്നു, ഇപ്പോൾ എട്ട് ലിറ്ററിൻ്റെ. ആമസോണിൽ നിന്ന് വരുത്തിയാണ്, ആമസോൺ വഴി. വില പറഞ്ഞ നാലായിരത്തിൻ്റെ അടുത്തുണ്ട്, മൂവായിരത്തി ശിഷ്ടമുണ്ട്. ആദ്യം ഒന്ന് മേടിച്ചായിരുന്നു, അത് കഴിഞ്ഞിട്ട് അതില്ലേ വർക്ക് ചെയ്യുന്നില്ല, കേടായി. എന്നിട്ട് ഞങ്ങളത് തിരിച്ചു കൊടുത്തു. ഏഴ് ദിവസത്തിനകം തിരിച്ചു കൊടുക്കാവേ. എന്നിട്ട് തിരിച്ചു കൊടുത്തിട്ട് പിന്നെ അവർ വേറെ അയച്ചു തന്നു. അവർ തന്നെ വന്ന് എടുത്തോളും, നമ്മൾ പാക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അവർ വന്ന് എടുത്തോളും, വേറെ കൊണ്ടുവന്ന് തരികയും ചെയ്യും. കണ്ടോ, ബലവാൻ ബാറ്ററി sprayer, ബലവാൻ ബാറ്ററി sprayer. ഇത് കണ്ടോ, ചാർജ് ചെയ്യാണ്. ഇതാണ് ബാറ്ററി.
ഇവിടെ കുത്തിവെച്ച് നിറയുമ്പം, ചാർജ് നിറയുമ്പം പച്ച ലൈറ്റ് തെളിവേ. മാവിനടിക്കുന്നു. ഇത് അൽഫോൻസ മാവ്. പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ക്യാച്ച് അടിക്കുകയാണ്. അത് മാവിൻ്റെ തളിരയിലെല്ലാം ബ്ലേഡ് കൊണ്ട് വെട്ടുന്ന പോലെ വെട്ടി രാവിലെ മുറ്റത്തെല്ലാം കിടക്കും. അതിന് പകരമാണ് ഇത് ക്യാച്ച് അടിക്കുന്നത്. കണ്ടോ, തളിര് മുട്ടിച്ച് വരുന്നതിനിപ്പുറം അടിക്കണം. കണ്ടോ, ഇതുപോലെ ആകുമ്പോൾ. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ക്യാച്ച് അടിക്കുന്നതിനെപ്പറ്റി, നോക്കിയാൽ കാണാം കൂട്ടുകാരെ.